മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതാ റെഡിയായി ഇറങ്ങണേ കേട്ടോ. ഞങ്ങളൊരു യാത്ര പോകാൻ പോണേണ്. വേറെ എങ്ങുമല്ല, പിറവത്തിനടുത്ത് ഏഴക്കരനാടെന്ന് പറഞ്ഞൊരു ക്ഷേത്രം ഉണ്ടല്ലോ, തിരുവലി ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ അവിടെ ഒന്ന് പോകാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മൾ ഈ ഇൻസ്റ്റയിലെ റീൽസൊക്കെ കണ്ട് അതിലൊക്കെ കണ്ടേക്കണതാണ് ട്ടോ ഈ അമ്പലത്തിനെ പറ്റിയൊക്കെ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് ഓർത്തുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്ത് നിറയെ റബ്ബർ മരങ്ങളും പാടങ്ങളും ഒക്കെ ഉണ്ട് ഒത്തിരി. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അവിടെയൊക്കെ കാണാൻ. നമ്മുടെ ഇവിടെയൊന്നും ഇങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് ഞാൻ ഈ പാടങ്ങളും മരങ്ങളും ഒക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിന്റെ അടുത്തും ഇതേപോലെ റബ്ബർ മരങ്ങളൊക്കെ ഉണ്ട് ഒത്തിരി. നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്താ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി അമ്പലത്തിന്റെ അകത്തൊക്കെ കയറി തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെയും ഒന്നും കൂടി റൗണ്ടൊക്കെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് ഈ പാടങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാം ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് പ്രസാദമൊക്കെ തന്നു എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളിതാ ഫോട്ടോ എടുക്കാനൊക്കെ ഇച്ചിക്കൂട്ടനൊക്കെ ആയിട്ട് ഞങ്ങൾ അവിടെ പോയി നിൽക്കുകയാണ്. നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകത വെള്ളച്ചാട്ടം സ്വന്തമായിട്ടുള്ള ഒരു അമ്പലം എന്നത് പറയണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ. അപ്പോൾ അതൊക്കെ പോയി ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. പിന്നെ ഒത്തിരി അവിടെ ഇവിടെയൊക്കെ കറങ്ങിയൊക്കെ നടന്ന് എല്ലായിടവും നടന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പോരാനുള്ള സമയമൊക്കെ ആയി. ഇപ്പം ഞങ്ങൾ പെട്ടെന്ന് പോന്നു അമ്പലത്തിൽ നിന്ന് കേട്ടോ. ഞങ്ങളോർത്ത് ഒത്തിരി വൈകുമായിരിക്കും എന്നോർത്ത്. പക്ഷേ പെട്ടെന്ന് ഇറങ്ങിയായിരുന്നു അമ്പലത്തിൽ നിന്ന്. 8:30 അടക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 8 മണിക്ക് മുന്നേ അമ്പലത്തിലെത്തിയായിരുന്നു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ശരവണഭവനിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ അവിടെ കയറി മസാല ദോശയും പൂരിയും അതും ഇതൊക്കെയാണ് ഓരോരുത്തർ മേടിച്ചത്. അപ്പോൾ എല്ലാവരും എല്ലാം കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇച്ചുകൂടെ മാത്രം കഴിച്ചില്ല കേട്ടോ. ഇച്ചുകൂട്ടന് വേണ്ടായിരുന്നു, വഴക്കായിരുന്നു ഇച്ചുകൂട്ടൻ അവിടെ ഇരുന്നുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഞങ്ങളിതാ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ.